പരിശുദ്ധമായ ബറാഅത്തിന്റെ രാവാണല്ലോ വിദേശ രാജ്യങ്ങളിൽ യു എയിലും അതുപോലെ ഖത്തറിലും ഒമാനിലും സൗദി അറേബ്യയിലും അതുപോലെ കുവൈത്തിലും ബഹ്റൈനിലും അങ്ങനെ വിദേശ രാജ്യങ്ങളിലെല്ലാം ഇന്ന് പവിത്രമായ ബറാഅത്തിന്റെ രാവാണ് നിന്ന് ഈ ായ മുത്തങ്ങൾ മുത്തുമോത്തുകൾ ദീർഘ ആയുസ് നൽകണേ ആഫിയത്ത് നൽകണേ അല്ലാ ആരോഗ്യം നൽകണേ റൊബേ വളരെ പ്രധാനപ്പെട്ട പത്ത് മിനിറ്റ് ഉപയോഗപ്പെടുത്തുന്നത് എന്താണ് ബറാഅത്ത് രാവ് എങ്ങനെയാണ് ബറാഅത്ത് രാവ് കൊണ്ടാടേണ്ടത് എന്ന വിഷയത്തെ കുറിച്ചുള്ള ചെറിയ ഒരു സൂചനകളും പ്രഭാഷണവുമാണ് അള്ളാഹു സുബാനവാരം നമ്മൾ പറയുന്നതും നമ്മൾ ചെയ്യുന്നതുമെല്ലാം അല്ലാഹു സ്വീകരിക്കുന്ന വലിയ അമലായി അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന ചില ദിവസങ്ങളും ചില സമയങ്ങളും ചില സന്ദർഭങ്ങളും ഉണ്ട് അള്ളാഹുവിന്റെ അടുക്കലെ വളരെയധികം ശ്രേഷ്ഠമായ സമയങ്ങളും സന്ദർഭങ്ങളും നേരങ്ങളും രാത്രികളും ദിവസങ്ങളും ഉണ്ട് എല്ലാ ദിവസങ്ങളും ഒരുപോലെയല്ല എല്ലാ മാസങ്ങളും ഒരുപോലെയല്ല എല്ലാ സമയങ്ങളും ഒരുപോലെയല്ല സമയങ്ങൾക്ക് മഹത്വമുണ്ട് ദിവസങ്ങൾക്ക് മഹത്വമുണ്ട് മാസങ്ങൾക്ക് മഹത്വമുണ്ട് സ്ഥലങ്ങൾക്ക് മഹത്വങ്ങളുണ്ട് ഇങ്ങനെ ഓരോന്നിനും അള്ളാ ഉസഹാന അതിന്റേതായ പരിഗണനകളും സ്നേഹങ്ങളും അതപുകളും ബഹുമാനങ്ങളും പവിത്രതകളും കൽപ്പിച്ചിട്ടുണ്ട് പുണ്യമേറിയ മക്കൾക്കും മദീനക്കും വലിയ പവിത്രമുള്ള സ്ഥലമാണല്ലോ ശുദ്ധമായ റമദാൻ വലിയ പുണ്യമേറിയ മാസമാണല്ലോ വെള്ളിയാഴ്ച ദിവസം വലിയ മഹത്വമേറിയ ദിവസമാണല്ലോ അങ്ങനെ ഓരോ ദിവസത്തിനും മാസത്തിനും എല്ലാത്തിനും പവിത്രതയുണ്ട് എന്നതുപോലെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പവിത്രതയുള്ള ദിനരാത്രങ്ങളാണ് ഈ പവിത്രമായ രജപും ഷബാനും റമലാനുമെല്ലാം ആ റമലാനിന്റെയും യും ഇടയിലുള്ള മധ്യത്തിലുള്ള മാസമാണ് ഷാബാൻ ആ ഷാബാനിന്റെ മധ്യത്തിലുള്ള രാവാണ് രാവ് ആ രാവിന് വലിയ മഹത്വമുണ്ട് ആ രാവിന് വലിയ സ്ഥാനമുണ്ട് ആ രാവിന് വലിയ ബഹുമാനമുണ്ട് പവിത്രമായ ആ ഏഴ് പേരുകളിലാണ് അറിയപ്പെടുന്നത് ആ ഏഴ് പേരുകൾ ആ ഏഴ് നാമങ്ങൾ വിശദീകരിക്കുമ്പോൾ എന്താണ് ലൈലത്തുൽ ലൈലത്തിന്റെ ആ പവിത്രമായ ഷഅബാൻ മഹത്വം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒന്നാമതായി പവിത്രമായ ഷാബാൻ പതിനഞ്ചിന്റെ രാവിനുള്ള ഒരു പേരാണ് ലൈലത്തുൽ ഐശ്വര്യവും നന്മയും ലഭിക്കുന്ന ഒരു ദിനം എന്നാണ് അതിനറിയപ്പെടുന്നത് അള്ളാഹുവിൽ നിന്നുള്ള വലിയ ഭൂമി ലോകത്തെ എല്ലാത്തിലും അള്ളാ ഉസഹാന നൽകുന്ന ഒരു രാവ ബറക്കത്ത് എന്താണ് എന്നുള്ളത് ഞാൻ മുമ്പ് വിശദീകരിച്ചത് കൊണ്ട് ഇപ്പോൾ അതിൽ കടക്കുന്നില്ല ബറക്കത്ത് എന്നുള്ളത് അത് കാണിച്ചു തരാൻ പറ്റിയ ഒരു സാധനം അല്ല മറിച്ച് അള്ളാഹു ബഹുമാനിച്ചതിനെ അല്ലാഹു ആദരിച്ചതിനെ അല്ലാഹു പരിഗണിക്കാൻ വേണ്ടി പറഞ്ഞതിനെ പരിഗണിക്കുമ്പോൾ അള്ളാഹു നൽകുന്ന പ്രത്യേകമായ ഒരു സമ്മാനമാണ് അത് എല്ലാത്തിലും ഉണ്ടാകും നമ്മുടെ കച്ചവടത്തിൽ നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഏർപ്പാടുകളിൽ നമ്മുടെ യാത്രകളിൽ നമ്മുടെ സമയങ്ങളിൽ എല്ലാത്തിലും ആ പറക്കത്ത് ഉണ്ടാകും ആറക്കത്ത് തൻ്റെ അള്ളാവിന്റെ അടിയാറുകൾക്ക് പ്രത്യേകമായി നൽകുന്ന ഒരു രാവണ ലൈലത്തുൽ മുബാറ അള്ളാഹു കരഗതമാക്കുന്നവരിൽ ബറക്കത്ത് ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഞാൻ കൂടുതൽ നീട്ടുന്നില്ല രണ്ടാമത്തെ പേരാണ് ലൈലത്തുൽ കിസ്മത്ത് എന്ന് പറഞ്ഞാൽ പങ്കിടുന്ന രാത്രി എന്നാണ് ഓഹരി ചെയ്യുന്ന രാവ് എന്നാണ് ഒരു വർഷങ്ങളിലെ മുഴുവൻ കാര്യങ്ങളെയും മലക്കുകൾക്ക് ഏൽപ്പിക്കുന്ന രാവാണ് അഥവാ എത്രത്തോളം എന്നറിയുമോ قال إذا كان ليلة النصف من شعبان اسخل الملك الموت اسم كل من يموت إسم كل من يموت من شعبان إلى شعبان أنا شعبان ماسم مدلي أدت شعبان قد أنجبر ആരാണ് മരിക്കുക ആരുടെ റൂഹാണ് അല്ല പിടിക്കുക എന്ന രൂപത്തിലുള്ള എല്ലാ കണക്കുകളും അള്ളാഹു അലക്കുകളെ ഏൽപ്പിക്കുന്ന രാവണത്രേ ഒരു മനുഷ്യന്റെ മരണം മാത്രമല്ല അതേ ഒരു മനുഷ്യന്റെ കല്യാണം അതുപോലെ തന്നെ അവനിൽ ആര് ആക്രമിക്കപ്പെടും ആര് മോശമാകും ആര് എന്താകും എന്നൊക്കെയുള്ള എല്ലാ തീരുമാനങ്ങളും അള്ളാഹുബാന മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന ഒരാണേ ആര് ഹജ്ജ് ചെയ്യും ആർക്ക് ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകും ആർക്ക് എത്ര കാലമാണ് ജീവിക്കുക അയാൾ എന്ത് വാഹനങ്ങൾ വാങ്ങുമോ ഇല്ലയോ അങ്ങനെ തുടങ്ങി ഒരു മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ജീവിത വ്യവഹാരവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളുടെയും തീരുമാനങ്ങൾ മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന രാവാണ് ലൈലതുൽ െടുക്കുന്ന ഒരാ മലക്കുകളെൽപ്പിക്കുന്ന ഒരാൾ അപ്പൊ ആ രാവ് വ്രതം ഇണ്ടാതിരിക്കാനുള്ളതല്ല എന്റെ തീരുമാനം ഭക്ഷണത്തിലുള്ള എന്റെ തീരുമാനം എന്റെ ആയുസ്സിന്റെ തീരുമാനം എന്റെ ശരീരത്തിന്റെ ആഫിയത്തിന്റെ തീരുമാനം എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള തീരുമാനം മക്കളുണ്ടാകാനുള്ള തീരുമാനം വീടുണ്ടാകാനുള്ള തീരുമാനം യാത്ര പോകാനുള്ള തീരുമാനം അതേ കുടുംബ വീട് മക്കളുടെ കല്യാണത്തിൻ്റെ തീരുമാനം അതുപോലെ അതേ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തീരുമാനം ബലാഹ മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തീരുമാനം സാഹിത്യങ്ങളുടെ സെഹലിൽ നിന്ന് പെടാതിരിക്കാനുള്ള തീരുമാനം ഇങ്ങനെ തുടങ്ങി എല്ലാ വിഷയങ്ങളിലും എനിക്ക് നല്ല ഹൈറായ ഒരു തീരുമാനം റബ്ബ് മലക്കുകളെ ഏൽപ്പിക്കും എന്ന നീയത്തോടുകൂടെ ആ രാവിനെ ഉപയോഗപ്പെടുത്തണം വിദേശ രാജ്യത്തുള്ളവർ ഇന്നാണ് ആ രാവിനെ ഉപയോഗപ്പെടുത്തേണ്ടത് നാട്ടിലുള്ളവര് നാളെയാണ് ആ രാഹു തോഫിക്ക് നൽകട്ടെ മൂന്നാമതായി രാത്രി എന്നാണ് മൂന്നാമതായി രാവിന്റെ പ്രത്യേകത ഒരു വർഷത്തേക്കുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു സുബാനകുല പൊറത്തു കൊടുക്കുന്ന രാവാണ് അള്ളാൻ പറഞ്ഞില്ലേ പതിനഞ്ചിന്റെ രാത്രിയിൽ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോ എന്റെ തങ്ങളെ കാണുന്നില്ല പവിത്രമായ ജന്നത്തുൽ പവിത്രമായാണ് അള്ളാഹുവിന്റെ റസൂല് കൊറേ കരയുന്നു ചെയ്യുന്നു ആയിഷ ഇന്നത്തെ രാത്രി വലിയ പരിഗണിക്കേണ്ട രാവാണ് ആയിഷ റസൂലുള്ള ാഹു അലൈവസ് കൽബുഗോത്രത്തിൻ്റെ ആട്ടിൻ പറ്റങ്ങളുടെ രോമങ്ങൾക്ക് തുല്യമായ ദോഷങ്ങൾ തൻ്റെ ഉമ്മത്തിനല്ല പുറത്തു കൊടുക്കുന്ന ഒരാൾ ആരാണോ ഉറപ്പിനോട് ഭക്ഷണത്തെ തേടുന്നത് അവർക്ക് അല്ലാഹു ഭക്ഷണത്തെ കൊടുക്കും ആരാണ് അള്ളാഹുവിനോട് അതേ അപകടങ്ങളെ തൊട്ട് രക്ഷ തേടുന്നത് അവരല്ലാഹു നിന്ന് രക്ഷിക്കും ആരാണോ അള്ളാഹുവിനോട് അതേ തേടുന്നത് അവർക്ക് കൊടുക്കുമേ അങ്ങനെയുള്ള രാവാണ് പവിത്രമായ ബറാഅത്തിന്റെ അള്ളാഹു അള്ളാഹു ചെയ്യട്ടെ ഒരു വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത് ഒരാഴ്ചയിലെ മുഴുവൻ പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന രാവാണ് അതുപോലെ പവിത്രമായ രാവ് ഒരു വർഷത്തേക്കുള്ള മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്ന രാവാണ് നാലാമത്തത് എന്താണ് ലൈലത്തു പ്രാർത്ഥനക്കുത്തരം ലഭിക്കുന്ന രാവാണ് വലിയ അഞ്ചു രാവുകൾ ദ്വായി വലിയ ഇജാബത്തുള്ള രാവാണ് അതിൽപ്പെട്ട ഒരു രാവാണ് ബറാഅത്തിന്റെ രാവ് ശബാൻ പതിനഞ്ചിന്റെ രാവ് അല്ലാഹു നമുക്ക് ധാരാളം റബ്ബിനോട് ദ്വാ ചെയ്യാനുള്ള തൗഫക്ക് നൽകട്ടെ നാളത്തെ രാവ് ദ്വാൻ്റെ രാവാണ് നമുക്കള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞു ദ്വാ ചെയ്യണം നമ്മുടെ അല്ലാനോട് പറയണം നമ്മുടെ വേദനകൾ അല്ലാനോട് പറയണം നാളത്തെ രാവ് പാപമോചനത്തിൻ്റെ രാവാണ് മക്ഫറത്തിൻ്റെ രാവാണ് ആയിരം തവണ നമുക്ക് ഇസ്തി ചൊല്ലണം ചെയ്യട്ടെ അഞ്ചാമതായി ഹാന്മാര് പഠിപ്പിക്കുകയാണ് ലൈലത്തു മലായിക്കാം മലക്കുകളുടെ പെരുന്നാളിന്റെ രാവാണ് ആശ്ലാം നമുക്ക് രണ്ട് പെരുന്നാളില്ലേ അത് ചെറിയ പെരുന്നാള് വലിയ പെരുന്നാള് അത് പകൽ സമയത്താണ് എന്നാല് മലക്കുകളുടെ പെരുന്നാള് അത് രാത്രി സമയത്താണത്രേ ഇന്നലിൽ മല ഇക്കത്ത മലക്കുകൾക്ക് ആകാശലോകത്തെ രണ്ട് പെരുന്നാളുണ്ട് ലൈലത്തുൽ ബറാ വലൈലത്തുൽ കതിരി മലക്കുകളുടെ പെരുന്നാളാണ് ബറാത്തിന്റെ രാവ് അഥവാ നാളത്തെ രാവ് മറ്റൊന്ന് ലൈലത്തുൽ കതുറിന്റെ രാവ് പെരുന്നാളാണ് പരിശുദ്ധരായ മലാ മലക്കുകള് അവർ കുറക്കൊന്നുമില്ലല്ലോ എന്നാലും അവരുടെ പുണ്യമേറിയ രാവുകളിൽപ്പെട്ട രാവാണ് ബറാ അതിന്റെ രാവ് അവരിൽ ഉറങ്ങൂല അവർക്ക് വേദനയില്ല ദുഃഖില്ല പ്രയാസില്ല പക്ഷേ അവരുടെ പെരുന്നാളിന്റെ ദിവസം അവർക്ക് അവർക്കതിനൊക്കെ സാധ്യമാകുമെന്നാണ് മലക്ക് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുള്ളത് ആറാമതായി ലൈലത്തുൽ ലൈലത്തു ഷഫാത്തിന്റെ രാത്രിയാണ്

അല്ല പറയാണ് നിങ്ങളുടെ ഉമ്മത്തിലെ വിഭാഗത്തിന് അധികാരം ഈ രാത്രിയിൽ അള്ളാഹു നിങ്ങൾക്ക് തരുകയാണ് റസൂൽ എന്ത് ചെയ്തു അള്ളാഹുവിനോട് പിന്നെയും പ്രാർത്ഥന അധികരിപ്പിച്ചത്രേം അള്ളാഹുവിനോട് വീണ്ടും

പറഞ്ഞ സലാം മലക്കുകൾ വന്ന് അറിയിച്ചു കൊടുക്കുകയാണ് എന്നിട്ടോ നിങ്ങൾ വീണ്ടും പ്രാർത്ഥന അധികരിപ്പിച്ചത് കാരണത്താൽ നിങ്ങളുടെ ഉമ്മത്തിലെ നിസ്ഫുമ്മർ നിങ്ങളുടെ ഉമ്മത്തിലെ പകുതി ആളുകൾക്കും ഷഫാളത്ത് ചെയ്യാനുള്ള അധികാരം അള്ളാഹു നിങ്ങൾക്ക് തരുകയാണ്

നിങ്ങളുടെ ഉമ്മത്തിലുള്ള എല്ലാവർക്കും എല്ലാവർക്കും അധികാരം അല്ലാഹു റസൂലുള്ളാഹി തങ്ങൾക്ക് കൊടുത്തിരിക്കുന്നു ലഹു പരസ്പരം തർക്കിച്ച ആളുകളില്ലേ പരസ്പരം ബന്ധം വിച്ഛേദിച്ച ആളുകളില്ലേ അവരൊഴികേ جميع أمتك من النار بشفاعتك إلا من كان له خصم حتى الله خصمه അതേ പരസ്പരം പിണങ്ങിയവര് പരസ്പരം ബന്ധം വിച്ഛേദിക്കപ്പെട്ടവര് പരസ്പരം അതേ പിണങ്ങിക്കഴിയുന്നവര് അവരോട് തൃപ്തിപ്പെട്ടേ അവര് രാജിയാകുന്നത് വരെ അവർക്ക് അള്ളാഹു അത് മാറ്റിവെക്കുന്നതാണ് അല്ലാത്തവർക്ക് മുഴുവനും ചെയ്യാനുള്ള അധികാരം അള്ളാഹുവിന്റെ റസൂലിന് അല്ല നൽകുകയാണ് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊരുത്തപ്പെട്ട് കൊടുക്കുക വേഗം വേഗം വളരെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ട് പൊരുത്തപ്പെട്ട് കൊടുക്കുക എന്നിട്ട് നന്നാവണേ എല്ലാവരും മാപ്പ് ചോദിക്കണേ എല്ലാവരും പൊരുത്ത പിന്നെയും പിന്നെയും അല്ലാൻ്റെ വീണ്ടും അല്ലാഹുവിന്റെ മുന്നിലേയും മുന്നിൽ പിന്നെയും പ്രാർത്ഥന അധികരിപ്പിച്ചു الله سبحانه وتعالى <applause> പിന്നെയും അള്ളാഹിന്റെ റസൂലെ അള്ളാഹുമായി വർദ്ധിപ്പിച്ചപ്പോ കാരുണ്യവും അവന്റെ ലഭിച്ച ആളുകൾ ഏത് വിഭാഗത്തിൽ ഈ പരസ്പരം തർക്കിക്കുകയും പിണങ്ങി നിൽക്കുകയും ചെയ്ത ആളുകളിൽ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യവും പ്രത്യേകമായ റഹ്മത്തും ലഭിച്ച ആളുകൾക്ക് വരെ ഷഫാത്ത് ചെയ്യാനുള്ള അധികം മുത്തു നബി തങ്ങൾക്ക് ഇത് വിശദീകരിച്ചിട്ടുണ്ട് അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് തൃപ്തിയാകുമത്രേ ഉമ്മത്തിലെ എല്ലാവർക്കും ചെയ്യാനുള്ള അധികാരം നൽകിയ പരിശുദ്ധമായ പവിത്രമായ പതിനഞ്ചിന്റെ രാവ് ഇനി ഒരു പേര് കൂടിയുണ്ട് ആ പേര് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ് പേരാണ് ലൈലത്തുൽ പേരാണ് ിൽ ബറ എന്ന് പറഞ്ഞാൽ അറബിയിൽ ബറ എന്ന് പറയുന്നത് ക്ലീൻ ചീറ്റ് നൽകുക എന്നതാണ് കൊടുക്കാനുണ്ട് അങ്ങനെ കൊടുക്കാനുണ്ടെങ്കിൽ ആ ജക്കാത്ത് കൊടുത്തു വീട്ടേണ്ട ആൾ പൂർണ്ണമായി കൊടുത്തു വീട്ടിയാൽ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി ആ ജക്കാത്ത കൊടുത്തു വീട്ടിയ കൊടുക്കുന്ന ഒരു ക്ലീൻ ചീട്ടുണ്ട് ഒരു പ്രത്യേകമായ ഒരു ചീട്ട് അതിന്റെ പേരാണ് ബറാ എന്ന് പറഞ്ഞാൽ അങ്ങനെ ക്ലീൻ അതുപോലെ തന്റെ ഒരു ഉമ്മത്തിന് രാവാണ് അതാണ് എന്ന് പറഞ്ഞാൽ ക്ലീൻ ചീട്ട് നൽകുക എല്ലാം റെഡിയായി അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നിട്ടുണ്ട് എന്ന ക്ലീൻชีറ്റ് നൽകുന്ന റാവാണ് പവിത്രമായ ബറാഅത്തിന്റെ राव ലൈലത്തുൽ ബറാഅ അല്ലാഹു ആ ക്ലീൻชีറ്റ് നൽകുന്നവരിൽ അല്ലാഹു നമ്മളെ പെടുത്തി തരട്ടെ അല്ലാഹു നമ്മളെ പെടുത്തി തരട്ടെ അല്ലാഹു നമ്മളെ പെടുത്തി തരട്ടെ മഹാനായ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻ ലമ്മാ റഫഅ റസുഹു من صلاته ليلة النصف من شعبان وهنا عمر بن عبد العزيز ഇസ്ലാമിക ഭരണകോടതിയിലെ അഞ്ചാമത്തെ ഭരണാധികാരി അറിയപ്പെടുന്ന ആളാണ് അതേ പവിത്രമായ ബറാഹത്തിൻറെ രാവീര് അള്ളാഹുവിന് വേണ്ടി ചെയ്ത് അഴിബാദത്ത് ചെയ്ത് കരഞ്ഞിട്ട് ആകാശത്തേക്ക് നോക്കുമ്പോ ുംബ്ദുൽ കഴിഞ്ഞ് ആകാശത്തേക്ക് നോക്കുമ്പോ അതാ ഒരു പച്ചക്കടലാസ് കാണുകയാണ് ആ പച്ചക്കടലാസിന്റെ മുകളില് അല്ലാ അല്ലാ മഹാൻ അവരുകൾക്ക് ആ കടലാസ് ഇങ്ങനെ കിട്ടുകയാണ് ആ കടലാസിലുള്ള പ്രകാശമുണ്ടല്ലോ അത് ആകാശത്തേക്ക് എത്തുന്ന രൂപത്തിലുള്ള വല്ലാത്ത പ്രകാശമുള്ള ഒരു പച്ചക്കടലാസാണ് അതിലിങ്ങനെ എഴുത്തി എഴുതി വച്ചിട്ടുണ്ട് അതേ എല്ലാത്തിന്റെയും ഉടമസ്ഥനായ നാഥനായ റബ്ബിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് പാപമോചനം നൽകപ്പെട്ടിട്ടുണ്ട് യജമാനായ മലിക്കുൽ അസീസായ നാഥനായ റബ്ബിൽ നിന്ന് അബ്ദുൽ അസീസ് എന്ന് പറയുന്ന രാജാവിന് കിട്ടിയ ഒരു ക്ലീൻ ചീട്ടാണ് നിങ്ങളുടെ പാപങ്ങളെല്ലാം അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട് എന്ന് അതേ പച്ചക്കടലാസ് മഹാനായ ഒമറു അബ്ദുൽ അസീസ് ഇറക്കി കൊടുക്കുകയാണ് മഹാനല്ലേ ഔലിയാക്കളുടെ നേതാവല്ലേ അഞ്ചാം ഖലീഫയല്ലേ വലിയ സൂക്ഷ്മതയോടെ ജീവിച്ച മഹാനല്ലേ ഒരു ചെറിയ പൈസ പോലും അന്യായമായി പോലും തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനെ പേടിച്ച വലിയ പേടിച്ചതയുടെ പര്യായമല്ലേ അള്ളാഹു അതുകൊണ്ട് തന്നെ ഭാഗത്തു നിന്ന് പ്രത്യേകമായ സമ്മാനം അള്ളാഹു മഹാനവറുകൾക്ക് നൽകിയതാണ് ഇതുപോലെ മോമിനെ ഞങ്ങൾക്ക് എല്ലാ ബറക്കത്തുകളും എല്ലാ അനുഗ്രഹങ്ങളും ചെയ്യുന്ന രാവാണ് പവിത്രമായ ബറാഹത്തിന്റെ രാവ് അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളുകൾ അവരുടെ അവരെ നിശ്ചയിക്കപ്പെടുന്നതാ രാവാണ് അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ വലിയ ശിക്ഷയ്ക്ക് കാരണമാകുന്ന ആളുകളെയും അള്ളാഹു തെരഞ്ഞെടുക്കുന്ന രാവാണ് ബറാഹത്തിന്റെ രാവ് ായി പരിഗണിച്ചോ വെറുതെ തമാശയാക്കി വിടണ്ട വെറുതെ കളി വെറുതെ നഷ്ടപ്പെടുത്തണ്ട വെറുതെ നഷ്ടപ്പെടുത്തണ്ട റബിന്റെ ഭാഗത്ത് നിന്ന് രണ്ട് തീരുമാനങ്ങളും വരുന്ന രാവാണ് വിജയിക്കുന്നവരുടെ ലിസ്റ്റുകളും പരാജയപ്പെടുന്നവരുടെ ലിസ്റ്റുകളും അത് രണ്ടും നിശ്ചയിക്കപ്പെടുന്ന രാവാണ് പവിത്രമായ ഭാഹത്തിൻ്റെ രാവേ ഇത് വിശദീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഒരു നിസ്സാരമായി ആരും കാണണ്ട എല്ലാവരും പരിഗണിച്ചോ വലിയ പരിഗണന കൊടുക്കേണ്ട രാവാണ് നാളത്തെ രാവ് അല്ല മദനീയെ മജിരിച്ച് അഞ്ചു മണിക്ക് തന്നെ നമ്മൾ ആരംഭിക്കും അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് വരുന്നതിന് മുമ്പ് ചൊല്ലു പ്രധാനപ്പെട്ട ഒരു ദിക്കറുണ്ട് ആ ദിക്കറ് ഒരുപാട് തവണ ഒരുപാട് തവണ ചൊല്ലേണ്ട ഒരു ദിക്കറാണ് അതോടൊപ്പം ആയിരം തവണ ഇസ്തിഫാർ ചൊല്ലേണ്ട ഒരു ദിക്കറുണ്ട് അതൊക്കെ നാളത്തെ ദിക്കറിൽ മണിക്ക് ആരംഭിക്കുന്ന മജിലിസിൽ ഇൻഷാള്ള നമുക്ക് ചൊല്ലണം എല്ലാവരും അതിൽ പങ്കെടുക്കണം ഇൻഷാള്ള കഴിവിന്റെ പരമാവധി നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും പങ്കെടുപ്പിക്കണം നാളെ വൈകുന്നേരം അസുറിന് ശേഷം നല്ല മധുരങ്ങൾ വിതരണം ചെയ്യണം എല്ലാവരുടെ വീടുകളിലും നല്ല മധുരങ്ങൾ ഉണ്ടാക്കണം അതുപോലെ നല്ല വസ്ത്രങ്ങൾ ധരിക്കണം നാളത്തെ രാവിനെ പ്രത്യേകമായി പരിഗണിക്കണം നാളത്തെ രാവ് ഉറങ്ങേണ്ട രാവല്ല എന്ന് എല്ലാവരും ചിന്തിക്കണം മനസ്സിലാക്കണം അതിനുവേണ്ടി പ്രത്യേകം തയ്യാറാവണം നേരത്തെ തന്നെ ഉറക്ക് ഉറങ്ങേണ്ടവർ ഉറങ്ങി തീർക്കണം അങ്ങനെ രാത്രി പൂർണ്ണമായി വിവാദത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു രാവായി നാളത്തെ രാവ് എല്ലാവരും ഉപയോഗപ്പെടുത്തണം ربنا مكتوفيق نلغتين ربنا مكتوفيك نلغتين إن شاء الله